ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നിടത്തെത്തി ശബരിമല തീർത്ഥാടകരെ കൊണ്ടുപോകാൻ K S R T C. ഡിപ്പോയ്ക്ക് പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കാണ് ഇത് പ്രയോജനപ്പെടുന്നത്. നാൽപ്പത് പേരിൽ കുറയാത്ത സംഘത്തിനാവും സൗകര്യമൊരുക്കുക. പത്ത് ദിവസം മുമ്പ് സീറ്റ് ബുക്ക് ചെയ്യാം.
ഡിപ്പോ അധികൃതർക്കാണ് അപേക്ഷ നൽകേണ്ടത്. തീർത്ഥാടനത്തിന്റെ ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി എൺപത്തിമൂന്ന് ബസ്സും രണ്ടാം ഘട്ടത്തിൽ അഞ്ഞൂറ്റി അൻപത് ബസ്സും ഉണ്ടാകും. തിരക്കനുസരിച്ച് ബസ്സുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. ഇതിനിടെ ശബരിമല ദർശനത്തിന് എത്തുന്നവർക്ക് K S R T C യാത്ര ഉറപ്പാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ബുക്ക് ചെയ്ത സമയം പ്രശ്നമാക്കാതെ മടക്കയാത്ര ബുക്ക് ചെയ്തവർക്ക് ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ ബസ് ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ K S R T C ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത് വണ്ടികൾ ഇവിടെ പ്ലേസ് ചെയ്യും തുടക്കം തൊട്ട് തന്നെ. ഒന്ന് ഈ നിലയ്ക്കൽ പമ്പ ഓടുന്നതിന് വേണ്ടിയുള്ള സർക്കുലർ സർവീസും അതുപോലെ ദീർഘദൂര സർവീസ് എല്ലാ ഡിപ്പോയിൽ നിന്നും എല്ലാ ഡിപ്പോയിൽ നിന്നും വണ്ടി ഓടിക്കുന്നുണ്ട്. അതുകൂടാതെ ഭക്തജനങ്ങൾക്ക് ആ, ഏതെങ്കിലും ഡിപ്പോയിൽ നിന്ന് ഒരു നിശ്ചിത നമ്പറിലധികം ആളുകൾക്ക് വരാൻ തയ്യാറുണ്ടെങ്കിൽ അവരെ നമ്മൾ പ്രത്യേകം ബസ് അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഒരു ആ, പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണെങ്കിൽ അവർ പറയുന്ന സ്ഥലത്തേക്ക് പോയി അവരെ കളക്ട് ചെയ്ത് ആ, ഒരു ബസ്സിൽ കൊള്ളാനുള്ള ആളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു എത്ര പേരെ, മുപ്പത് പേരല്ലേ, ഒരു മുപ്പത് പേരെങ്കിലും ഒരുമിച്ച് വരുന്നൊരു ഒരു ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ ബസ് സ്റ്റേഷനിൽ നിന്നും നമ്മുടെ നിയറസ്റ്റ് ബസ് സ്റ്റേഷനിൽ പത്ത് കിലോമീറ്റർ ദൂരെ അവരെ പോയി അവരെ ആ, എവിടെയാണ് അവർ കെട്ട് നിറയ്ക്കുന്നത് അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ആ, ജില്ലകളിൽ നിന്നും എല്ലാ ബസ് സ്റ്റേഷനിൽ നിന്നും പമ്പയ്ക്ക് വണ്ടിയുണ്ട്. ആ, അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേഫ് സോൺ പദ്ധതി വളരെ കൃത്യമായി നടത്തും. വണ്ടികൾ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ ആളെത്തുകയും ആ, ക്രെയിൻ എത്തിച്ച് അതിനെ ടോ ചെയ്ത് മാറ്റി റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിനുള്ള എല്ലാ സംവിധാനവും ഒരുങ്ങിയിട്ടുണ്ട്.
കൃത്യമായ മാനദണ്ഡം നോക്കിയാണ് K S R T C ഹോട്ടലുകൾ തെരഞ്ഞെടുത്തതെന്നും മന്ത്രി പറഞ്ഞു. News bureau, Udumbanchola.